നമ്മുടെ പുതിയ ടിപ്സ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലും നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള കുറേ നല്ല നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോവാം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ടിപ്പായിട്ട് പറയുന്നത് കോഴിമുട്ടയൊക്കെ പുഴുങ്ങിയെടുക്കുന്ന സമയത്ത് ഗ്യാസ് ലാഭിക്കാനുള്ളൊരു ട്രിക്കാണ് കേട്ടോ. ഞാനിവിടെ ഒരു മൺപാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് ഞാനിവിടെ 4 കോഴിമുട്ട വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ വെള്ളം നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ എനിക്കൊരു സ്നാക്കിലേക്ക് വേണ്ടിയിട്ട് 4 കോഴിമുട്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അതിലൊന്നിൽ ചെറിയൊരു ക്രാക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും ശ്രദ്ധിക്കാതെ ഞാൻ 4 എണ്ണം പുഴുങ്ങിയെടുക്കുകയാണ്. അപ്പോൾ ഇത് തിളച്ച് വരുന്ന സമയത്ത് ഇത് ചെറുതായിട്ടൊന്ന് പൊട്ടിയിട്ടുള്ളത് ആ ക്രാക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. തിളച്ച് വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. മൺപാത്രം ആയതുകൊണ്ട് തന്നെ ആ ചൂട് കുറേ സമയം നിൽക്കും. അതുകൊണ്ട് തന്നെ കോഴിമുട്ടയുടെ ഉൾഭാഗമൊക്കെ നല്ല പോലെ അതിൽ കിടന്നിട്ട് വെന്ത് വരും കേട്ടോ. ഫ്ലെയിം നമുക്ക് ഓഫ് ചെയ്ത് കൊടുത്താലും ആ ഒരു ചൂട് കുറേ സമയം നിൽക്കുന്നതുകൊണ്ട് ഉൾഭാഗമൊക്കെ വെന്ത് കിട്ടും. ഇപ്പോൾ ചിലർക്ക് തോന്നും പ്രഷർ കുക്കറിൽ 2 വിസിലടുപ്പിച്ചെടുത്താൽ പോരേന്ന്. നമ്മൾ ചില സമയത്ത് പ്രഷർ കുക്കറിൽ വേവിച്ചെടുത്താൽ പോലും ആ മഞ്ഞക്കരുവിൻ്റെ ഉള്ളിലൊരു ഭാഗം വേവാതെ കിടക്കുന്നുണ്ടാവും. നമ്മൾ ചെറിയ മക്കൾക്കൊക്കെ ഈ പുറത്തുനിന്ന് വാങ്ങുന്ന കോഴിമുട്ട മഞ്ഞക്കരുവൊന്നും വേവാതെ കൊടുക്കുന്നത് നല്ല ദോഷമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ഉൾഭാഗമൊക്കെ നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടും. മുഴുവനായിട്ടും ആ ഒരു ചൂടിൽ കിടന്നിട്ട് വെന്ത് കിട്ടും. എന്നിട്ട് ചൂടൊക്കെ പോയി ചെറിയൊരു ചൂടുണ്ടാവില്ലേ, ആ സമയത്ത് തന്നെ നമ്മൾ തൊലി കളഞ്ഞെടുക്കുക. നല്ലപോലെ തണുത്ത് കഴിഞ്ഞാൽ തൊലി കളഞ്ഞെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇങ്ങനെ ഇളം ചൂടോടുകൂടെ തൊലി കളയുമ്പോൾ പെട്ടെന്ന് തന്നെ ഇങ്ങനെ എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇനി ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഞാൻ അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, നമ്മൾ ചില സമയത്ത് കിച്ചണിലൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് ബോറടിക്കുമ്പോൾ നമ്മുടെ ഫോണിൽ പാട്ടുകൾ എന്തെങ്കിലും വെക്കും, അല്ലെങ്കിൽ ചിലർ വീഡിയോ കണ്ട് കുക്ക് ചെയ്യും. കുക്കിംഗ് വീഡിയോസൊക്കെ കണ്ട് അതിലുള്ള മെഷർമെൻറ്റ്സൊക്കെ നോക്കി കുക്ക് ചെയ്യുന്നവരുണ്ടാവും. അപ്പോൾ കിച്ചണിൽ നമ്മളെപ്പോഴും എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഫോൺ എടുക്കുമ്പോൾ അതിൽ വെള്ളമാവും, അല്ലെങ്കിൽ എന്തെങ്കിലും മസാലപ്പൊടികളോ മാവരച്ചതോ എന്തെങ്കിലുമൊക്കെ ഫോണിലായിട്ട് ഫോൺ പെട്ടെന്ന് കേട് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കിച്ചണിലേക്ക് ഫോൺ കൊണ്ടുപോകുന്ന സമയത്ത് തന്നെ ഇതുപോലൊരു ക്ലിംഗ് റാപ്പ് വെച്ചിട്ട് നല്ല പോലെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം അതെടുത്ത് മാറ്റിയാൽ മതി കേട്ടോ. എന്നാൽ ഫോണിലേക്ക് വെള്ളം ഇറങ്ങിയിട്ട് ഫോണ് പെട്ടെന്ന് ഡാമേജ് ആവുക, അതുപോലെ ഫോണിലൊക്കെ മസാലപ്പൊടികളും അഴുക്കൊക്കെ ആയി ഫോണ് വൃത്തികേടാവുക, അങ്ങനെയുള്ള പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ക്ലിംഗ് റാപ്പ് ഇതുപോലെ റാപ്പ് ചെയ്താലും നല്ല രീതിയിൽ തന്നെ ടച്ചൊക്കെ വർക്കാവും കേട്ടോ. പിന്നെ നമ്മുടെ പേജിലൊരു ഗിവ് അവേ നടക്കുന്ന കാര്യം നിങ്ങൾക്കറിയാമല്ലോ. നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്തിട്ട് കമൻറ്റ് ഇടാണ് കേട്ടോ വേണ്ടത്. കമൻസിൽ നിന്നാണ് നമ്മൾ വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കുക. ഓരോ 1.5 മാസം കൂടുമ്പോഴും ഇൻഡക്ഷൻ കുക്കറാണ് കേട്ടോ സമ്മാനമായിട്ട് കൊടുക്കുന്നത്. ഈ 8 പേരെയാണ് നമ്മൾ ഒരു വർഷം സെലക്ട് ചെയ്യുന്നത്. നമ്മുടെ 2 യൂട്യൂബ് ചാനൽസിൽ നിന്നും 8 വീതം മൊത്തം 24 പേരെയാണ് കേട്ടോ നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മളതിൻ്റെ മുമ്പ് കാണിച്ച ടിപ്പ്, നമ്മുടെ കത്രിക മൂർച്ച കൂടാൻ വേണ്ടിയിട്ട് ഇതുപോലെ അലുമിനിയം ഫോയിൽ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ മിക്സിയുടെ ജാറിൻ്റെ മൂർച്ച കൂട്ടാനും അലുമിനിയം ഫോയിൽ കട്ട് ചെയ്തിട്ട് മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുത്താൽ മതി.
അപ്പോൾ ഇതറിയാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മൾ നനഞ്ഞ സ്പൂണൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ മഴക്കാലമൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ കിച്ചണിലുള്ള ഉപ്പിൻ്റെ ഭരണിയിൽ ഇങ്ങനെ ഈർപ്പം ഉണ്ടാവില്ലേ, ഉപ്പിങ്ങനെ ഒട്ടി പിടിച്ചുകൊണ്ടാണ് ഉണ്ടാവുക. അപ്പോൾ ഉപ്പിലുള്ള ഈർപ്പം കളയാൻ വേണ്ടിയിട്ട് നമുക്കിതുപോലെ കുറച്ച് അരിമണി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കിഴി കെട്ടിയിട്ട് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഇതുപോലെ നേരിട്ട് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ബോട്ടിലിൻ്റെ മുകളിലായിട്ട് ഉപ്പിൻ്റെ മുകളിലായിട്ട് ഒരു ടിഷ്യൂ പേപ്പർ ചുരുട്ടി വെച്ച് കൊടുത്താലും മതി കേട്ടോ. പിന്നെ നമ്മൾ സ്നാക്സൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ കോഴിമുട്ടയിൽ ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസ് കൊണ്ട് കോട്ട് ചെയ്തെടുക്കൂലേ. അങ്ങനെ ചെയ്യുമ്പോൾ ബ്രെഡ് ക്രംസ് എപ്പോഴും പരന്നൊരു പാത്രത്തിലെടുക്കുക. എന്നിട്ട് ഓരോന്നും കോഴിമുട്ടയിൽ ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് കൈയൊക്കെ ഒന്ന് തുടച്ചിട്ട് വേണം ബ്രെഡ് ക്രംസ് കൊണ്ട് കോട്ട് ചെയ്തെടുക്കാൻ കേട്ടോ. ചിലർ കട്ട്ലറ്റ് ആണെങ്കിലും ചിക്കൻ റോൾ ആണെങ്കിലും ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ കോഴിമുട്ടയിലോ കോൺഫ്ലോറിൻ്റെ മിക്സിലൊക്കെ ഡിപ്പ് ചെയ്ത ഉടനെ തന്നെ ബ്രെഡ് ക്രംസ് കൊണ്ട് കോട്ട് ചെയ്തെടുക്കും. അപ്പോൾ നമ്മുടെ കൈയൊക്കെ ആകെ നനവായിരിക്കും. അപ്പം ഈ ബ്രെഡ് ക്രംസൊക്കെ പെട്ടെന്ന് നാശമായി പോകും കേട്ടോ. ഇങ്ങനെയാണെങ്കിൽ നമുക്കിതിൻ്റെ ബാക്കി വീണ്ടും നമുക്ക് സൂക്ഷിച്ച് വേറെ സ്നാക്സൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് എടുക്കാൻ പറ്റും. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കുതിർന്ന് പോകും കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലുള്ള സ്നാക്സൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ അതുപോലെ തന്നെ ഇത് ഫ്രൈ ചെയ്യുന്ന സമയത്തും ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട് കേട്ടോ. ഇത് ഫ്രൈ ചെയ്യുന്ന സമയത്ത് നല്ല ചൂടുള്ള എണ്ണയിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. നമ്മൾ കട്ട്ലറ്റ് ആണെങ്കിലും ചിക്കൻ റോൾ ആണെങ്കിലൊക്കെ ഉള്ളിലുള്ള മസാലയൊക്കെ നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ടാവും. കബാബാണെങ്കിലൊക്കെ ഇതിപ്പോൾ എഗ്ഗ് വെച്ചിട്ടുള്ള കബാബാണെന്ന് തോന്നുന്നു ഞാൻ ഉണ്ടാക്കിയത്. ഇത് കുറച്ച് മുമ്പ് ചെയ്ത വീഡിയോ ആണ്. അപ്പോൾ ഇങ്ങനെയുള്ള സ്നാക്സൊക്കെ നമ്മൾ മസാലയൊക്കെ റെഡിയാക്കിയിട്ട് ഉള്ളിൽ ഒക്കെ റെഡി ആയിട്ടുണ്ടാവും, അതായത് കുക്ക് ചെയ്തിട്ടുണ്ടാവും. അതിൻ്റെ മുകൾ ഭാഗം ഒന്ന് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുക. അപ്പോൾ നല്ല ചൂടുള്ള എണ്ണയിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. എന്നാൽ എണ്ണ ഒന്നും കുടിക്കാതെ സ്നാക്സ് ഒന്നും പൊട്ടി പോവാതെ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഇനി നമ്മൾ ചെയ്യുന്നത് വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ പെട്ടെന്ന് അധികം പണിയൊന്നും എടുക്കാതെ തൊലി കളഞ്ഞെടുക്കാനുള്ളൊരു ട്രിക്കാണ് കേട്ടോ. വീട്ടമ്മമാർക്ക് ഏറ്റവും ബുദ്ധിമുട്ടായിട്ടുള്ളൊരു ജോലിയായിരിക്കും ഇതുപോലുള്ള ചെറിയ ഉള്ളി, അതായത് ചുവന്നുള്ളി ആണെങ്കിലും വെളുത്തുള്ളി ആണെങ്കിലൊക്കെ തൊലി കളഞ്ഞെടുക്കുക എന്നുള്ളത്. ഇതിങ്ങനെ ചെറുതായതുകൊണ്ട് ഓരോന്നോരോന്നെടുത്ത് തൊലി കളയണമല്ലോ. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് തൊലി കളഞ്ഞെടുക്കാനുള്ളൊരു ട്രിക്കാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ കുറച്ച് വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇത് വെളുത്തുള്ളി ഇതായി കൊടുത്ത് ഈ വെളുത്തുള്ളിയുടെ ഒരു ഉണ്ട ഇങ്ങനെ അല്ലിയായിട്ട് വേർപെടുത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ചുവന്നുള്ളിയുടെ രണ്ടറ്റവും ജസ്റ്റ് ഒന്ന് മുറിച്ചു കൊടുക്കുകയാണ്. ഒരുപാടൊക്കെ നമുക്ക് ലേഹ്യത്തിന് വേണ്ടിയിട്ടും പിന്നെ നമ്മൾ റമദാനൊക്കെ വരുന്ന സമയത്ത് ചുവന്നുള്ളിയൊക്കെ തൊലി കളഞ്ഞ് സൂക്ഷിച്ച് വെക്കുമല്ലോ. അല്ലെങ്കിലും ഞാനൊക്കെ ചുവന്നുള്ളി ആണെങ്കിലും വെളുത്തുള്ളി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ റെഡിയാക്കി വെക്കലാണ് കേട്ടോ. കുക്ക് ചെയ്യുന്ന സമയത്ത് ഇത് ഓരോന്നെടുത്ത് ചെയ്യുമ്പോൾ എനിക്കൊരു മടുപ്പായിട്ട് തോന്നും. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് കുക്ക് ചെയ്യുന്ന സമയത്ത് നല്ല റിലാക്സ് ചെയ്തിട്ട് ചെയ്യാമല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. ഞാനിതാ ചുവന്നുള്ളിയുടെ രണ്ടറ്റം മുറിച്ച് മാറ്റിയിട്ടുണ്ട്, വെളുത്തുള്ളിയുടെയും ചുവന്നുള്ളിയുടെയും. എന്നിട്ട് ഇതിലേക്ക് നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സമയത്ത് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. ഒരു അരമണിക്കൂറിന് ശേഷം വേണം കേട്ടോ ഇനി നമ്മൾ എടുക്കാൻ. ഈ വെള്ളം ഒന്ന് തണുത്ത് വരണം. അപ്പോഴേക്കും നമ്മുടെ ചുവന്നുള്ളിയുടെയും വെളുത്തുള്ളിയുടെയും തൊലിയൊക്കെ ഇതിന്ന് ഇങ്ങനെ എന്താ പറയുക, ഒരു കോട്ടിങ് പോലെ ആയിട്ടുണ്ടാവും കേട്ടോ. കൈ വെച്ചിട്ടൊന്ന് ഞെരടിയാൽ തന്നെ പോരുന്ന പോലെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഞാനിതാ ഇത് നല്ല പോലെ ഒന്ന് ഞെരടി എടുക്കുകയാണ്. ഈ വെള്ളം തണുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം കേട്ടോ. കുറച്ച് സമയം വെക്കണം. കുറച്ച് സമയം വെയിറ്റ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. സിമ്പിളായിട്ട് തൊലി കളഞ്ഞെടുക്കാം കേട്ടോ. എനിക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പായിട്ട് ഇത് തോന്നി. ഞാൻ അധികം ഇങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യാറ്. നിങ്ങളും ചിലപ്പോൾ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ കണ്ടോ ഇങ്ങനെ പോന്നിട്ടുണ്ട്. ഒന്നോ രണ്ടെണ്ണോ മാത്രമേ ഞാനിങ്ങനെ കൈ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് എടുത്തിട്ടുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ ഞെരടിയപ്പോൾ തന്നെ തൊലി സെപ്പറേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ വീഡിയോ ഒന്ന് സ്പീഡപ്പ് ആക്കിയിട്ട് കാണിച്ചു തരാം, കട്ട് ചെയ്യാതെ കാണിച്ചു തരാം. എല്ലാം ഇതുപോലെ തൊലി കളഞ്ഞ് പെട്ടെന്ന് തന്നെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ നമ്മൾ ആ നെട്ടി കളഞ്ഞതുകൊണ്ടാണ് ഇങ്ങനെ സിമ്പിളായിട്ട് കിട്ടുന്നത്. അല്ലെങ്കിൽ ആ നെട്ടിയുടെ ഭാഗത്ത് നമ്മളിങ്ങനെ പറിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ എങ്ങനെയാണെങ്കിലും ഈ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ഇതിങ്ങനെ കിട്ടും. കത്തി വെച്ചിട്ട് എടുക്കാനാണെങ്കിൽ പോലും വെള്ളത്തിലൊരു 10 മിനിറ്റ് ഇട്ട് വെക്കുകയാണെങ്കിൽ അതിങ്ങനെ കോട്ടിങ് പോലെ, അല്ല ചില സമയത്ത് നമ്മൾ ചുവന്നുള്ളിയുടെ തൊലിയൊക്കെ അതിൽ തന്നെ ഒട്ടി പിടിച്ചിങ്ങനെ നിൽക്കൂലേ, ആ ഒരു പ്രശ്നമൊന്നും ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ച് ഉണ്ടാവില്ല കേട്ടോ. ഇതൊരു പ്ലാസ്റ്റിക് കോട്ടിങ് പോലെ ഇതിൻ്റെ മുകളിലുണ്ടാവും തൊലി. പിന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ മുഴുവനായിട്ടും തൊലി എടുക്കാനും പറ്റും. കത്തി വെച്ചിട്ട് എടുക്കുകയാണെങ്കിൽ പോലും വെള്ളത്തിലിട്ട് വെച്ചിട്ടാണ് ഇതൊന്നുകൂടെ എളുപ്പമായിട്ട് കിട്ടുക. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്ന് കാണിച്ച ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുകയാണ്. ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഇതുപോലെയുള്ള നല്ല നല്ല ടിപ്സുകൾ നിങ്ങൾക്കും അറിയെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് പറഞ്ഞു തരിക. കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.